അടിക്കും ഞാൻ. വെട്ട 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 വെട്ട.
ഹെവിയാണ് കേട്ടാ.
ആ വെട്ട.
ആ
ആയിട്ടില്ല ചേട്ടാ, എന്തോ ഭാഗ്യത്തിന് കിട്ടിയ.
ഊരിപ്പോടാ. അവിടെ നല്ല വെള്ളമാണ്.
ഹെവി.
അവിടെ ഉണ്ടാ?
ആ ഹെവി.
പൈസ
ഹായ് ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും Shareef Ktr വ്ളോഗ്സിലോട്ട് സ്വാഗതം. ഗായ്സ്, ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് പതിവ് പോലെ നമ്മൾ രാവിലെ ചൂണ്ടെടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ നമ്മളെ ധനേഷ് ബ്രോയും അതുപോലെ നമ്മളെ ബഷീർ കെയും ഉണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങളിതേ റോഡും റീലൊക്കെ ഇതേ സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിത് കാസ്റ്റ് ചെയ്യാൻ പോകുന്നത് മുന്നിൽ കാണുന്ന ഇവിടെ ഒരു പുഴയുടെ കുറച്ച് ഭാഗമുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെയാണ് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ഒരു ചാനലൊന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇങ്ങനെ പോയ കേട്ടോ. ഇവിടെ വെള്ളമില്ലടാ.
എന്താ
എവിടെ വെള്ളമുള്ളത്? നമുക്ക് നടക്കണോടത്ത് വെള്ളമുള്ള സ്ഥലം ഉണ്ടോ?
ഈ സൈഡിലൊരു തുള്ളി വെള്ളമുണ്ട്.
അല്ല വേറെ ഇല്ലല്ലേ?
വേറെ പിന്നെ വരമ്പുമ്മക്കാണ്ട് ആ ചെരുപ്പ് കിടക്കും.
ചെരുപ്പിട്ട് നടന്നൂടെ?
വരമ്പുമ്മക്കാണ്ട് കയറിയാൽ പിന്നെ സീനില്ല. ആ കറണ്ട് കമ്പി വെക്കട്ടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് അടിക്കും. അതിൽ സാധനമുണ്ട്, പക്ഷെ കറണ്ട് കമ്പിയില്ലേ ഈ മുകളിൽ,
മറ്റല്ലേ എവിടെ?
ആ ലൈനുണ്ടാ?
ആ
അത് നോക്കിക്കട്ടെ. നമുക്ക് പോലാന്ന് വിചാരിച്ചിട്ട് വരരുത്, പോവും.
പോവും.
അങ്ങനെ പ്രശ്നം കറണ്ട് കമ്പി ഇന്നലെ ഷാത്ത് അടിച്ച് അടിക്കും ഞാൻ. വെട്ട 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 വെട്ട.
ഹെവിയാണ് കേട്ടാ.
ആ വെട്ട വെട്ട വെട്ട. ആ ഒരു മിനിറ്റ്, ഇനി പതുക്കെ, ഇനി പതുക്കെ. ഇത് കുണ്ടാടാ. പക്ഷെ ഇങ്ങോട്ട് വലിച്ചു വലിച്ചു പതുക്കെ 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 വലിച്ചു. എടാ നീ ഊരിപ്പോടാ, നീ ഊരിപ്പോടാ. അവിടെ നല്ല വെള്ളമാണ്.
ഹെവി.
അവിടെ ഉണ്ടാ?
ആ
എന്നെ പിടിക്കും, എന്നെ പിടിക്കും. കിട്ടിയാ?
കിട്ടി കിട്ടി കിട്ടി.
വിടല്ലേട്ടാ.
ഇതിൻ്റെ കയ്യിൽ നിന്ന് പോകാൻ സാധ്യത ഉണ്ട്.
ആ ചെക്കിലയുടെ കൈ കൈയിട്ട് പിടിക്കും.
നല്ല അമർത്തി പിടിച്ചോ.
നല്ല അമർത്തി പിടിച്ച് ചെയ്യണം, നല്ല അമർത്തി. ബഷീർക്കടത്ത് കവർ എന്തെങ്കിലും ഉണ്ടോ?
നെറ്റ് ഉണ്ടാ
നെറ്റ് ഞാൻ കൊണ്ടുവന്നിട്ടില്ല. ഇന്ന് കവറുണ്ടോ ബഷീർക്ക? കവർ എടുത്ത് നിങ്ങൾ വാങ്ങുന്നു. നിങ്ങൾ കവർ അടിക്കും.
എന്റെ കവറുണ്ട്.
ആ അത് നേരെ ആക്കിണ്ടിടാ, അല്ലെങ്കിൽ പോവും.
ഗൈസ്? അപ്പോൾ ഫസ്റ്റ് ഇയർ തന്നെ മീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ
നേരെ ഉള്ളിലേക്കിട്ടാ.
ഹെവി.
പൈസ
സൈസ് സാധനം അതാണ് ഞാൻ പറഞ്ഞില്ല, ഇവിടെ നല്ല സാധനമുണ്ട്. ഇവിടെ നിന്ന് 2 കിലോ 1.5 കിലോ ഉള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ കിട്ടാറുണ്ടെന്ന് ഞാൻ എപ്പോഴും പറയാം. ആ
അത് വന്നില്ല, പോയിരുന്നിട്ട് അത്രയും വെള്ളം.
ഞാനത് പ്രതീക്ഷയില്ല കേട്ടാ.
ഇന്ന് കവർ ഇട്ട് നിൽക്കണേ. ഈ
അന്നുണ്ട്
ഞാനും
ഇന്ന് കവറ് അറക്കണ്ട.
കൊണ്ടുവന്നിട്ടില്ല.
ഗൈസ്. അപ്പോൾ ഇപ്പോൾ കയറിയിട്ടുള്ള വരാലാണ് ഇത്.
ആ ഭാഗത്തേക്ക് എത്തും. എൻ്റെ നല്ല അടിപൊളി കടയാണ്.
നോക്കട്ടെ.
അവിടെ മീൻ നീ ആ ഓടിപ്പോയത് നന്നായിട്ടാ.
ആ ഇല്ലെങ്കിൽ പോവേ.
അങ്ങനെ പക്ഷേ പോയി നിൽക്കുക. തിരിച്ചറിഞ്ഞോ? തുടക്കം എന്തായാലും നന്നായിട്ടുണ്ട്. തുടക്കം എന്തായാലും നന്നായിട്ടുണ്ട്.
എന്നാലും ഇതുപോലല്ലേ?
എനിക്കിഷ്ടപ്പെട്ടു. അത് അടിപൊളി ഐശ്വര്യപൂർണ്ണമായ തുടക്കം. എൻ്റെ കാലിൽ മീൻടാ,
മീണ്ടാ അടിയില.
കാലിൻ്റെ മുകളിൽ വന്ന് ടക്ക് ടക്ക് എന്ന് പറഞ്ഞുകൊണ്ട് തട്ടിയിട്ട് പോയി.
ആ നീർക്കോലൊന്നുമില്ല.
അല്ല നിനക്കൊരു മീനാ, ഉരുണ്ട സാധനം.
ആ
അണ്ണനാ ഉരുണ്ട മീനാ, നീണ്ടതല്ല. അതൊക്കെ സാധനം പക്ഷേ
ആ പുല്ലിന്ന് കിട്ടിയല്ലോ, എനിക്കത് അത്ഭുതമായി.
അത് ആ
അത്രയും വെള്ളം
ആ വെള്ളത്തിന്ന്
പുല്ല് അത്രയും തിക്കായ അതിന് പോകാൻ പറ്റിയിട്ടില്ല.
പിന്നെ ആ ഷോക്ക് പെട്ടെന്ന് പോവില്ലോ, ആ വലിച്ചു കയറ്റണത്
ആ പുല്ലിൻ്റെ മുകളിൽ നിൽക്കായിരുന്നു ആശാൻ. അതാണ്, അതുകൊണ്ട് കിട്ടിയതാ, അല്ലെങ്കിൽ കിട്ടൂല.
സാധനത്തിനായിട്ട് പോ.
മീൻ തന്നെ തരിച്ചിട്ടുണ്ടാവും.
ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോ ഫ്രോഗ് മുകളിൽ നിൽക്കുന്ന പറഞ്ഞു.
അല്ല
അത് ഞാൻ പറഞ്ഞേട്ടാ മീൻ ഊരി പോരാ. ഞാൻ പറയലും കഴിഞ്ഞു, ചെറിയൊരു ചാടലും ഓടലൊക്കെ കഴിഞ്ഞു, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അതുകൊണ്ട് സാധനം കിട്ടി.
കിട്ടി.
അപ്പൊ ആലോചിക്കുകയാണെങ്കിൽ ഞാനാണെങ്കിൽ ആലോചിക്കിട്ടാ, ഞാൻ വിചാരിച്ച മീൻ ഓ.
അല്ല ഇവിടെ കുണ്ടുണ്ട് എന്നൊക്കെ നിങ്ങൾ പറയും. അതെ.
കൊടുക്ക്. അയ്യവാ, അച്ചി അച്ചി അച്ചി, നല്ല സാധനമായിരുന്നല്ല.
ആയി പോയി. അത് തുമ്പത്തുനിന്ന് അടിച്ചാൽ എനിക്ക് ആദ്യം മനസ്സിലായില്ല. നല്ല സാധനമായിരുന്നു, മനസ്സിലായില്ല ആദ്യം. രണ്ട് തവണ അടിച്ച് കണ്ടങ്ങട് ആദ്യം ഒന്ന് അടിച്ച് പോയിട്ട് പിന്നെ അടിച്ച് മൂക്കി ചാടിയല്ലോ ഇങ്ങോട്ട് വന്ന്.
അടിച്ചില്ല സാധനം, അയിമ അടിച്ചില്ല.
ആദ്യം ഒന്ന് അടിച്ച് മിസ്സായിട്ടേ മറ്റാള് പിന്നെയും വന്ന് അടിച്ച് എന്നിട്ട് അടിച്ചിട്ട് പോന്ന്.
ആ പോരട്ടെ, ഹെവിയാണ്.
ആ ഇവ വരട്ടെ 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 ശരി.
പോരുന്നില്ല ഷീർക്ക. ആണ്ട് ചെന്നോളിട്ടാ
അങ്ങോട്ട് പോണാ പിടിച്ചേ.
ഷീർക്ക, ടൈറ്റാക്കി പിടിച്ചാണ്ട് പോയിക്കോ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ടൈറ്റ് ടൈറ്റാക്കി പിടിച്ചാൽ കേട്ടോ. ഒരു മിനിറ്റ് ചൂണ്ടാൻ പിടിച്ചാൽ നിങ്ങൾ
ഉണ്ടോ?
അപ്പം അടുത്തൊരു ഹെവി നമ്മളെ ബഷീർക്കൊക്കെ കയറിയിട്ടുണ്ട്.
ആ കൊണ്ടുവന്നുണ്ടോ? നല്ല അമർത്തി പിടിച്ചോളൂ കേട്ടോ, വിടരുതേ.
ഹെവി. ഓ നല്ല പിടുത്തം പിടിച്ചോളെ. അപ്പോൾ നമ്മളെ അടുത്തത് നമ്മളെ ബഷീർക്കൊക്കെ ഇത് കയറിയിട്ടുണ്ട്.
ഇങ്ങോട്ട് കരക്കുന്നു കരക്കുന്നു കരക്കുന്നു. ഇങ്ങോട്ട് പോരും ഇങ്ങോട്ട് പോരും ഇങ്ങോട്ട് പോരും.
ആ
ആയിട്ടില്ല ചേട്ടാ, എന്തോ ഭാഗ്യത്തിന് കിട്ടിയ.
അതെ ഗൈസ്, അപ്പോൾ നമ്മളെ ബഷീർക്കൊക്കെ ഇപ്പോൾ കയറിയതാണിത്. ഫ്രോഗ് കിട്ടിയില്ലേ? ആ ഫ്രോഗ് കിട്ടി, അടിച്ച് ഫ്രോഗിനെ.
അടിച്ചിട്ടില്ല.
ഫ്രോഗ് കിട്ടിയില്ലേ ഇതിനെ? എനിക്കും കാണാൻ പറ്റിയില്ല ഇവിടുന്ന്. പറഞ്ഞ ഫ്രോഗ് കിട്ടിയിട്ടില്ല.
അതിന് ബാഗിൽ തന്നെ ഒരാൾ എറിയണം, എന്നാ അടിക്കും.
രണ്ട് സ്ട്രൈക്ക്.
ഗൈസ്, അപ്പോൾ നമ്മൾ ധനേഷ് ബ്രോക്ക് അത് ഒരു മീൻ അവിടെ കയറിയിട്ടുണ്ട്. ആ ആ കയറി
കേറ്റിട് കേറ്റിട്.
ഹെവി. ധനേഷ് ബ്രോ അങ്ങോട്ട് കൊണ്ടുപോവാ. ഗൈസ്, അപ്പോൾ നമ്മളെ ധനേഷ് ബ്രോക്ക് ഇപ്പോൾ കയറിയിട്ടുള്ള ഒരു വരാലാണിത്. ഗൈസ്, അപ്പോൾ ഇന്നത്തെ മീൻപിടുത്തം നമ്മൾ ഏകദേശം അവസാനിപ്പിക്കാനായിട്ടുണ്ട്. കാരണം നമ്മൾ രാവിലെ ഒരു 6 മണിക്ക് വന്നതാണ്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 8, 8:30, 9 മണിയോളം ആയിട്ടുണ്ട്. അപ്പോൾ വെയിൽ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് കാസ്റ്റ് ചെയ്ത് പിന്നെ മീനിൻ്റെ ആക്ടിവിറ്റിയോ അല്ലെങ്കിൽ സ്ട്രൈക്കോ കാര്യങ്ങളൊക്കെ കുറഞ്ഞ് പിന്നെ നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്, വെയിൽ കൂടി ചൂടായതുകൊണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching video.